ശേഷമാണ് കുവൈത്തിൽ മറ്റ് ജില്ലാ സംഘടനകളൊക്കെ രൂപീകരിക്കപ്പെട്ടത്.
ജില്ലാ കൂട്ടായ്മകൾ.
ഫാഷൻ പോലെ ഈ കൂട്ട ആത്മഹത്യകൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ഇപ്പം ഞാൻ സംഘടനയിൽ ഗുണമാക്കി എനിക്കെന്ത് ഗുണം എന്നുള്ളതാണ് ആളുകൾ ചിന്തിക്കുന്നത്.
അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്നെ കുഞ്ഞാണ് കുവൈത്തിൽ നിന്നും. അപ്പൊ ഇന്ന് വന്നിട്ടുള്ളത് നമ്മളെ ചാനലിലേക്ക് ഒരു അതിഥി എത്തിയിട്ടുണ്ട്. അതിഥി എന്ന് പറഞ്ഞെങ്കിൽ കുവൈത്തിൽ ഒരുപാട് പൊതുപ്രവർത്തനങ്ങളും ഒക്കെ ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ്. നമ്മളറിയാത്ത ഒരുപാട് ആൾക്കാർ കുവൈറ്റിലുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാരെ ചാനൽ വഴി ജനങ്ങളിലേക്ക് മുമ്പിലേക്ക് എത്തിക്കുക എന്നതാണ് ഈ ഒരു പരിപാടിൻ്റെ ഉദ്ദേശം. അപ്പൊ നമ്മളെ കൂടെ ഇന്നുള്ളത്, ഇപ്പൊ ഇദ്ദേഹത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ പത്രപ്രവർത്തകൻ എന്ന് പറയാം, അതുപോലെ തന്നെ ഒരുപാട് സംഘടനകൾ രൂപീകരിച്ചിട്ട് ഒരു ഫൗണ്ടറാണ്, അതുപോലെ തന്നെ ഒരുപാട് പൊതുപ്രവർത്തനം, അങ്ങനെ ഒത്തിരി ഉണ്ട്. ഞാൻ പറയുന്നതിനേക്കാളും നല്ലത് നമുക്ക് ആളോട് തന്നെ ചോദിക്കാം.
ഞാൻ ഈ നാട്ടിലെ കാസർഗോഡ് ജില്ലയിലെ ബേക്കൽ സ്വദേശിയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലാണ് കുവൈത്തിലേക്ക് വന്നത്. കുവൈത്തിലേക്ക് വരുന്നതിന് മുമ്പ് നാട്ടിൽ ഒരു പ്രൈവറ്റ് കോളേജിൽ ലെക്ചറായിട്ട് വർക്ക് ചെയ്തിരുന്നു. കുറേ Palakkunnu Ambika college, Kasaragod Tagore college, Uduma Jaycees college തുടങ്ങിയവയിലൊക്കെ പഠിപ്പിച്ചതിന് ശേഷം ആ സമയത്താണ് കുവൈത്തിലേക്ക് വിസ കിട്ടി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് നവംബറിലാണ് കുവൈത്തിലേക്ക് വരുന്നത്.
തൊണ്ണൂറ്റെട്ടില്, അപ്പോൾ നമ്മളെ ഇറാഖ് അധിനിവേശമൊക്കെ കഴിഞ്ഞ് ഒന്നിവിടെ പച്ച പിടിച്ച് വരുന്ന ആ ഒരു സമയത്ത്
തൊണ്ണൂറ്റെട്ട് നവംബർ. യെസ്, അതെല്ലാം കഴിഞ്ഞ ശേഷമാണ് വരുന്നത് കുവൈത്തിലേക്ക്.
കുവൈത്തിലേക്ക് വരുന്നത്.
ഇരുപത്തഞ്ച് വർഷത്തോളമായി ഇപ്പോൾ കുവൈറ്റിലുണ്ട്.
ഒന്ന് ചോദിച്ചോട്ടെ, നിങ്ങൾ ഈ കുവൈത്തിൽ വന്നതിന് ശേഷം ഈ പൊതുപ്രവർത്തന രംഗത്തേക്ക് എന്നായിരുന്നു തുടക്കം കുറിച്ചത്?
ഞാൻ വരുന്ന സമയത്ത് തന്നെ നാട്ടിലിങ്ങനെ സാംസ്കാരിക രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ ഒക്കെ ഒരു ഭാഗമായി നിൽക്കുന്ന സമയം തന്നെയായിരുന്നു ഞാൻ ഇവിടെ വരുമ്പോഴുണ്ടായത്. നാട്ടിലെ പ്രധാനപ്പെട്ട ബേക്കൽ ടൂറിസവുമായി ബന്ധപ്പെട്ട നിരവധി പ്രവർത്തനം, അതിൻ്റെ ബേക്കൽ ടൂറിസം വിരുദ്ധ സമരസമിതിയുടെ ഒരു കൺവീനറായിരുന്നു. ബേക്കൽ നമ്മുടെ വൈദേശിക സംസ്കാരത്തിലേക്ക് നമ്മുടെ കേരളീയൻ്റെ രാഷ്ട്രീയ തനിമ നഷ്ടപ്പെടുത്തി നമ്മളൊരു വൈദേശിക സംസ്കാരത്തിലേക്ക് എത്തിക്കുന്ന രീതിയിലൊരു പ്രൊജക്റ്റായിരുന്നു ബേക്കൽ ടൂറിസത്തിനുണ്ടായത്. ആ ഒരു പ്രൊജക്റ്റ് വലിയ ഒരു ആയിരം കോടിയുടെ പ്രൊജക്റ്റാണ്. അത് വിദേശികളെ മാത്രം ആകർഷിക്കുന്ന ഒരു പ്രൊജക്റ്റായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ പരിസ്ഥിതി നശിപ്പിച്ചുകൊണ്ടുള്ള വലിയൊരു പ്രവർത്തനങ്ങൾ അവിടെ പ്ലാൻ ചെയ്തിരുന്നു. അതിനെതിരെയുള്ള ഒരു വലിയൊരു സമരം അവിടെ അവിടുത്തെ ജമാഅത്ത് കമ്മിറ്റി, അമ്പല കമ്മിറ്റിയൊക്കെ കൂടി നടത്തിയിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു മുൻനിരയിലുണ്ടാവുകയും അതുമായി ബന്ധപ്പെട്ട് അവിടെ നടന്ന നിർമ്മാണ പ്രവർത്തനത്തിനെ കോടതിയിൽ കേസ് കൊടുക്കുകയും ചെയ്തിരുന്നു. അതിൻ്റെ ഭാഗമായി ഞങ്ങൾ പ്രധാനപ്പെട്ട ഏഴ് ആളുകളെ പോലീസ് അറസ്റ്റ് ചെയ്ത് കാസർഗോഡ് സബ് ജയിൽ ഈ ബേക്കൽ ടൂറിസം വിരുദ്ധ സമരവുമായി ബന്ധപ്പെട്ട് ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കേരളത്തിലെ സാംസ്കാരിക നായകൻ ഡോക്ടർ ഡി സുരേന്ദ്രനാഥ്, വിജയൻ, ഡോക്ടർ റഹീം കടവത്ത്, മൗവൽ മുഹമ്മദ് മാമു, അങ്ങനെ തുടങ്ങിയ വളരെ പ്രധാനപ്പെട്ട തുഫൈൽ മാഷ്, ഇങ്ങനെ അവരുമായി ഒന്നിച്ച് ഞങ്ങളൊരു സമരം ഇറങ്ങി ഞങ്ങളൊക്കെ ജയിലിലേക്ക് അടച്ചിരുന്നു.
വ്യക്തിത്വങ്ങൾ.
അങ്ങനെ കുറെ സാംസ്കാരിക രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ഒക്കെ ഭാഗമായിട്ടാണ് കുവൈറ്റിൽ എത്തിയത്.
ഓക്കെ, നിങ്ങൾക്ക് കുവൈത്തിൽ ഒരു റെക്കോർഡ്സ് ഉണ്ടെന്ന് ഞാൻ പറയുന്നത് കേട്ടിട്ടുണ്ട്. അതായത് ഇപ്പൊ കുവൈറ്റിൽ ഒരുപാട് ജില്ലാ കൂട്ടായ്മകൾ, അതുപോലെ തന്നെ രാഷ്ട്രീയ കൂട്ടായ്മകൾ, അതുപോലെ തന്നെ പൊതുവായിട്ടുള്ള ഇവിടെ ഒരു സംഘടനകൾ. അപ്പൊ അങ്ങനെ നിങ്ങൾ ഒരുപാട് സംഘടനകളുടെ ഫൗണ്ടർ ആയിട്ടുണ്ട് ഞാൻ പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പൊ അതിനെ കുറിച്ചിട്ട് ഒന്ന് വിശദീകരിക്കുമോ?
ആ അത് അതെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ വ്യത്യസ്തമായ കുറേ സംഘടന, ഇവിടെ പല സംഘടനകളുണ്ട്. സംഘടനകൾ
എത്ര സംഘടന നിങ്ങൾ രൂപീകരിച്ചിട്ടുണ്ട് ഫൗണ്ടറായിട്ട്?
അല്ല അല്ല അത് അത് ഞാൻ പറയുന്നത് വ്യത്യസ്തമായ സംഘടന പറയും. ഒന്നൊരു പൊളിറ്റിക്കൽ, നമ്മളൊരു രാഷ്ട്രീയക്കാരനായതുകൊണ്ട് എൻ്റെ പാർട്ടിയുടെ ഒരു രാഷ്ട്രീയ സംഘടനയാണ് ഞാൻ വന്നുകൊണ്ട് ആദ്യം രൂപീകരിച്ചത്.
ആ വ്യക്തി രാഷ്ട്രീയം. ഓക്കെ. ഉം.
അതിനുശേഷം ഞങ്ങൾ കുറേ ഞങ്ങളുടെ കുറേ സൗഹൃദത്തിന്റെ ഭാഗമായി വ്യത്യസ്തമായ രാഷ്ട്രീയ പാർട്ടികളിലുള്ള ഒരു യുവാക്കളുണ്ടായിരുന്നു.
ഉം.
ഇവിടുത്തെ ഒരു ഞങ്ങൾ വരുന്ന സമയത്ത് ഇവിടുത്തെ ഒരു സീനിയറായിട്ടുള്ള ആളുകളായിരുന്നു കുവൈത്തിലെ വേദികളിൽ മൊത്തം ഉണ്ടായിരുന്നത്.
ഉം.
വളരെ സീനിയറായിട്ടുള്ള കുറേ ആളുകൾ.
ഉം.
ഞങ്ങളൊരു യൂത്ത് ആ വന്ന സമയത്ത് പ്രത്യേകിച്ച് എഴുത്ത്, വായന, സിനിമ ഇങ്ങനെയൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു ടീമായതുകൊണ്ട് തന്നെ എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലെയും യുവാക്കൾ ഞങ്ങൾ ഒന്നിച്ചിരിക്കുന്ന ഒരു അങ്ങനെയാണ് ആദ്യമായിട്ടൊരു ഓപ്പൺ ഫോറം എന്നുള്ള രീതിയിൽ അയനം ഓപ്പൺ ഫോറം എന്ന് പറഞ്ഞിട്ടൊരു സംഘം രൂപീകരിക്കുന്നത്.
ഉം. ഉം.
അപ്പോൾ അതിൻ്റെ ആദ്യത്തെ ജനറൽ കൺവീനർ ഒരു ഫൗണ്ടറായിരുന്നു ഞാൻ.
ഉം.
അപ്പോൾ ഞാനൊരു ആശയം കൊണ്ടുവന്നു പറഞ്ഞാൽ എല്ലാവരും നമ്മൾ ഒരേ വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടിയിലുള്ള ആളുകൾ ഒരുമിച്ചിരിക്കുന്നത്, അത് കുവൈത്തിലെ ഏറ്റവും പ്രഗത്ഭരായ ആളുകളാണ്.
ഉം. ഉം.
ഇന്ന് ഇന്ന് കേരളത്തിൽ ഇപ്പം അതിൽ പ്രധാനപ്പെട്ട ആളുകളൊക്കെ കേരളത്തിലേക്ക് എത്തി. സലാം വളാഞ്ചേരി, അബ്ദുൽ ഫത്താഹ് തയ്യൽ, മുഹമ്മദ് റിയാസ്, ഷീജോ ഫിലിപ്പ്, മന്ത്രി പ്രസാദിൻ്റെ പി ആണിപ്പോൾ.
ഉം. ഉം. ഉം.
സലാം വളാഞ്ചേരി ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പ്രധാനപ്പെട്ട മണ്ഡലം ജനറൽ സെക്രട്ടറിയാണ്.
ഉം.
അബ്ദുൽ ഫത്താഹ് തയ്യൽ ഇവിടുത്തെ കെ കെ എം എയുടെ വൈസ് ചെയർമാനാണ്.
ഉം.
അങ്ങനെയുള്ള പ്രധാനപ്പെട്ട കുറേ ആളുകൾ ഞങ്ങൾ ഒരുമിച്ച് കൂടി അങ്ങനെ ഒരു സംഘം ഉണ്ടായി. അതാണ് അയനം ഓപ്പൺ ഫോറം.
ഉം.
അയനം ഓപ്പൺ ഫോറത്തിന്റെ ലേബിലാണ് ഈ എല്ലാവർക്കും ഒരുമിക്കാം, വ്യത്യസ്ത ആശയങ്ങളിലുള്ള ആളുകൾക്ക് ഒരുമിക്കാം എന്നുള്ളൊരു ഒരു സങ്കല്പം ഇവിടെ ഉണ്ടായത്.
ഉം.
അതിനുശേഷം കുറേ ഓപ്പൺ ഫോറങ്ങൾ ഉണ്ടായി.
ഉം.
ഇതിന്റെ പേരിൽ ഞങ്ങൾ കുറേ ചർച്ചകൾ, രാഷ്ട്രീയത്തിനതീതമായ ഒരു പൊതു വിഷയങ്ങളിലുള്ള കുറേ ചർച്ചകളോട് സംഘടിപ്പിച്ചു.
ഉം.
അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഘം നമ്മൾ ഉണ്ടാക്കിയത്. അതിനുശേഷം ഇവിടുത്തെ ഞാൻ നാട്ടിലുണ്ടാകുമ്പോഴൊരു മീഡിയ ഒരു പാഷൻ ആയതുകൊണ്ട് ഒരു ഈ ഈ ജാലകം എന്നുള്ളൊരു ഓൺലൈൻ പത്രം ചെയ്യുന്നുണ്ട്.
ഉം.
അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇവിടുത്തെ എല്ലാ മാധ്യമ പ്രവർത്തകരും കൂടിയിട്ടുള്ള മലയാളി മീഡിയ ഫോറം അതും ഉണ്ടാക്കുന്നതിന് നമ്മൾ മുൻപന്തിയിലുണ്ട്.
ഉം.
എല്ലാ മീഡിയക്കാരെയും ഒരുമിച്ച് കൂട്ടി കുവൈത്തിലൊരു സംഘം ഉണ്ടാക്കി.
ഈ കെ എ നമ്മുടെ കാസർഗോഡ് എക്സ്പാർട്ട് അസോസിയേഷൻ ഉണ്ടല്ലോ, ഇത് കുവൈറ്റിൽ എന്നാണ് നിലവിൽ വരുന്നത്?
അതെ അതെ, ഞാൻ ഈ പറഞ്ഞ പോലെ രാഷ്ട്രീയമായി ഈ സാംസ്കാരികമായി അപ്പോഴാണ് നമുക്കൊരു ആശയം തോന്നിയത്, നമ്മുടെ നാട്ടുകാർ പലരും വ്യത്യസ്തമായ മതവിഭാഗമാണ്, രാഷ്ട്രീയ വിഭാഗമാണ് എന്നുള്ള ജില്ലക്കാർക്ക് ഒരു പ്രാദേശിക ജില്ലക്കാർക്കൊരു സംഘടന ഉണ്ടാവണം എന്നുള്ളൊരു ചിന്ത വന്ന് രണ്ടായിരത്തി നാലിലാണ് കുവൈത്തിൽ ആദ്യമായി മത രാഷ്ട്രീയ ചിന്തകൾക്ക് അതീതമായിട്ടൊരു കൂട്ടായ്മ ഉണ്ടാവണം.
രണ്ടായിരത്തി നാലില്
നാലിലാണ് നാലിലാണ് കെ എ എന്നുള്ള, അത് കാസർഗോഡുകാർക്കൊരു കൂട്ടായ്മ വേണം എന്നുള്ളൊരു ചിന്ത വന്നത്.
കാസർഗോഡ് എക്സ്പാർട്ട് അസോസിയേഷൻ K A.
ആ അപ്പൊ ഫസ്റ്റ് അങ്ങനെ ഒരു ആശയം നമുക്ക് വന്നു, ഇങ്ങനെ വേണം എന്നുള്ളൊരു തോന്നൽ വന്നിട്ടാണ് ഇവിടുത്തെ വളരെ പ്രധാനപ്പെട്ട സീനിയറായിരുന്ന ഇപ്പം നമ്മൾ ഇന്ന് ഇവിടെ പറഞ്ഞു പോയ സഗീർ തൃക്കരിപ്പൂർ സാഹിബായി അപ്സര മഹമ്മൂദായിട്ട് ഈ ആശയം പങ്കുവെക്കുന്നത്.
കാസർഗോഡ്.
ഇങ്ങനത്തെ ഒരു ഒരു ആശയമുണ്ട് നമുക്ക് ജില്ലക്കാർക്ക് ഇവിടെ അങ്ങനത്തെ സാധനമില്ല. അപ്പോൾ പല പാർട്ടിയായിട്ട് ഭിന്നിച്ചു പോവുകയാണ്. അപ്പോൾ നാട്ടുകാർക്ക് ഒരുമിക്കണം. നമ്മളെ നാട്ടുകാർ പലരും ഇവിടെ ഉണ്ട്, നമ്മൾ അറിയുന്ന സാഹചര്യം ഉണ്ടായിട്ടില്ല. കാസർഗോഡുകാർ കുറേ ഉണ്ട്, എൻ്റെ നാട്ടുകാരൻ പോലും ഇവിടെ ഉണ്ട്, ചിലപ്പോൾ എനിക്ക് അറിയാൻ വേണ്ടി സാധിക്കില്ല. കാരണം ജോലി ഈ ഒരു സംഘം ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് നമ്മളെ നാട്ടുകാരെ കാണാൻ പറ്റും, നാട്ടുകാരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കാൻ പറ്റും, നമ്മുടെ നാടിനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി പറ്റും. അങ്ങനെയാണ് ഈ കാസർഗോഡ് ജില്ലക്കാർക്കൊരു കൂട്ടായ്മ എന്നുള്ള ആശയം കൊണ്ടുവന്നത്. പക്ഷെ അത് വലിയ രീതിയിലുള്ള പിന്തുണയാണ് ആളുകളുടെ ഇടയിൽ നിന്ന് കിട്ടിയത്.
അത് വൻ വിജയമായി മാറി.
അതിനുശേഷമാണ് കുവൈത്തിൽ മറ്റ് ജില്ലാ സംഘടനകളൊക്കെ രൂപീകരിക്കപ്പെട്ടത്.
ജില്ലാ കൂട്ടായ്മകളും സംഘടനകളും വരുന്നു.
എല്ലാ ജില്ലാ സംഘടനകളും അതിനുശേഷം ഉണ്ടായി.
അപ്പൊ കുവൈത്തില് ആദ്യത്തെ കേരളത്തിൽ ഒരു ജില്ല തിരിച്ചിട്ടുള്ള സംഘടന കൂട്ടായ്മ വരുന്നത് കാസർഗോഡ് കൂട്ടായ്മന്റെ, അതാണ് ഫസ്റ്റ്.
യെസ്, കാസർഗോഡ് അസോസിയേഷനാണ് ആദ്യമായിട്ട് വരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു തുടക്കം, ഒരാശയം വരാൻ അത് തുടക്കം കുറിക്കാൻ മുൻകൈ എടുത്ത ഒരാളെന്നുള്ളത് എനിക്ക് സന്തോഷം, അഭിമാനം. കാരണം ഇന്ന് കേരളത്തിലെ ലക്ഷക്കണക്കിന് രൂപയുടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ജില്ലാ സംഘടന മുഖേന നടത്തുന്നുണ്ട്.
ഓക്കെ, ഇപ്പോ നിലവില് ഈ കാസർഗോഡ് എക്സ്പ്രസ് എത്ര മെമ്പേഴ്സ് ഉണ്ട്?
കാസർഗോഡ് അസോസിയേഷൻ ആക്റ്റീവ് എനിക്കൊരു ആയിരത്തി അഞ്ഞൂറോളം ആക്റ്റീവ് മെമ്പർമാരുണ്ട്. പിന്നെ അനുഭാവികളായ കുറേ ആളുകളുണ്ട്. ആക്റ്റീവ് മെമ്പർമാർ പറഞ്ഞാൽ വളരെ കൃത്യമായി മെമ്പർഷിപ്പ് പുതുക്കുകയും പരിപാടികളൊക്കെ പങ്കെടുക്കുന്ന ആളുകൾ ഇതിലുണ്ട്, അസോസിയേഷനിലുണ്ട്.
മെമ്പർഷിപ്പ് ഉണ്ട് ആളുകൾ. ഉം. ഉം.
അപ്പോൾ ഈ ജില്ലാ സംഘടന രൂപീകരിക്കപ്പെട്ടതിന് ശേഷം നമുക്കുണ്ടായ വേറൊരു ആശയമാണ്, കുറേ ജില്ലാ സംഘടനകളുണ്ട്, ഈ എല്ലാ ജില്ലാ സംഘടനകളും കൂടിയിട്ടൊരു കൂട്ടായ്മ ആവശ്യമാണ്.
ഉം.
അങ്ങനെയാണ് കേരള ഡിസ്ട്രിക്ട് യുണൈറ്റഡ് അസോസിയേഷൻ കുട എന്നുള്ള ഒരു കൂട്ടായ്മ ഉണ്ടാക്കുന്നത്.
ഉം.
അപ്പോൾ അതിൻ്റെ ആദ്യ ജനറൽ കൺവീനർ ഞാനാണ്.
ഉം.
എല്ലാ ജില്ലയും കൂടിയിട്ടുള്ള ഒരു കൂട്ടായ്മ, എല്ലാ ജില്ലേൻ്റെയും പ്രധാനപ്പെട്ട പ്രസിഡന്റ് സെക്രട്ടറി എല്ലാം വെച്ചിട്ട് ഓരോ ഓരോ ജില്ലയുടെയും പ്രധാനപ്പെട്ട മൂന്നോ നാലോ ഭാരവാഹികൾ കൂടിയിട്ടുള്ള ഒരു എക്സിക്യൂട്ടീവ് വെച്ചിട്ടാണ് ഒരു ബൈലോ ഉണ്ടാക്കുക.
ആ, അതിന്റെ മെയിൻ വേണ്ടപ്പെട്ട ആൾക്കാര്, എക്സിക്യൂട്ടീവ് അംഗങ്ങൾ കൂടി.
അന്ന് ഈ കൊറോണയുമായി ബന്ധപ്പെട്ട പ്രശ്നം ഉണ്ടായതുകൊണ്ട് കുറേ ഇഷ്യൂസുകൾ ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്കൊരു ജില്ലയിൽ ഒരാൾക്ക് ഇഷ്യൂ വന്നാൽ നമുക്ക് ആ ജില്ലേൻ്റെ ആളുകളെ ബന്ധപ്പെടാം. അപ്പോൾ ഈ ഒരു കൂട്ടായ്മ ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് എളുപ്പമാണ് ഇത് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെയാണ് കുട എന്നുള്ള ഒരു ഒരു സംഘം ഉണ്ടാക്കുന്നത്.
ഞാൻ ഇപ്പൊ പിന്നെ ഒരു സംശയം കൂടി ചോദിക്കുന്നത്, ഞാനൊക്കെ ഒരുപാട് വീഡിയോസിൽ പറയാറുണ്ട്, അതായത് കുവൈത്തിലേക്ക് വരുന്ന പ്രവാസികൾ, കുവൈത്തിൽ മാത്രമല്ല ഇപ്പൊ ഗൾഫ് ഏത് രാജ്യത്ത് പോകുന്നുണ്ടെങ്കിലും ഏതെങ്കിലും ഒരു നല്ലൊരു, അതായത് നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്ന നല്ല പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ഏതെങ്കിലും, അത് രാഷ്ട്രീയമായിക്കോട്ടെ അല്ലെങ്കിൽ ജില്ല ആയിക്കോട്ടെ എന്തും ആയിക്കോട്ടെ, ഒരു മെമ്പർഷിപ്പ് ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ നമ്മളെ ഫുൾ ഡീറ്റെയിൽസ് അവരെ കയ്യിലുണ്ടായിരിക്കണം. അതുപോലെ തന്നെ ഈ കൂട്ടായ്മയുടെ, ഈ നമ്മളുള്ള അസോസിയേഷന്റെ മെയിൻ ഇപ്പോൾ വർഷാവർഷത്തിന്റെ സെക്രട്ടറി പ്രസിഡന്റ് മാറുന്നുണ്ടാവും.
ഉം ഉം
അപ്പോൾ അവരുടെ കോൺടാക്ട് നമ്പർ നാട്ടിൽ നമ്മൾ വേണ്ടപ്പെട്ടവർക്ക് കൊടുക്കണം. കാരണം നമ്മൾ എന്തെങ്കിലും മിസ്സിങ്ങോ കാര്യങ്ങളോ ആയിക്കഴിഞ്ഞെങ്കിൽ വീട്ടുകാർക്ക് ബന്ധപ്പെടാനുള്ള ആ ഒരു സൗകര്യം നമ്മൾ ചെയ്തു കൊടുക്കണമെന്ന് പറയുന്നുണ്ട്.
ഉം അതെ അതെ.
അപ്പൊ നിങ്ങളിപ്പോൾ ഒരുപാട് സംഘടനയിൽ പ്രവർത്തിച്ചിട്ടുള്ള പരിചയം, ഒരുപാട് സംഘടനക്ക് ഫൗണ്ടറായിട്ടുള്ള ഇത്, അപ്പോൾ പ്രവാസികളോട് നിങ്ങൾക്ക് കൊടുക്കാനുള്ള മെസ്സേജ് എന്താണ് ഈ സംഘടനപരമായിട്ട് ബന്ധപ്പെട്ടിട്ട്?
നമ്മൾ ഇപ്പം ഇന്നത്തെ ഏറ്റവും വലിയൊരു പ്രശ്നം, ഇപ്പം നമുക്ക് നാട്ടിൽ കാണാൻ വേണ്ടി പറ്റുന്ന ഏറ്റവും വലിയ പ്രശ്നം ഒരു ഒരു ഫാഷൻ പോലെ ഈ കൂട്ട ആത്മഹത്യകൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ ഈ ഏറ്റവും പ്രിയപ്പെട്ട ആളുകളെ കൊലപ്പെടുത്തിക്കൊണ്ട് ആത്മഹത്യ ചെയ്യുന്നൊരു ഒരു സംഭവം വരുന്നു. അപ്പോൾ ഇതിൻ്റെയൊക്കെ പിറകിലുള്ളൊരു മനഃശാസ്ത്രം എന്ന് പറയുന്നത് അവർക്ക് അവരുടെ ഒരു പ്രശ്നം ഷെയർ ചെയ്യാനുള്ള ഒരാളില്ല എന്നുള്ളതാണ്. സാമ്പത്തികമായൊരു ബുദ്ധിമുട്ട് വരുമ്പോൾ അല്ലെ മാനസികമായൊരു പ്രശ്നം വരുമ്പോൾ അവരുടെ ഇഷ്യൂ ഷെയർ ചെയ്യാൻ പറ്റുന്ന ആളുകളില്ലാത്തപ്പോൾ അവർ ജീവിതം തന്നെ ഒളിച്ചു കൊടുക്കുന്ന ഒരു സംഭവം ഏറ്റവും അടുത്ത ആളുകൾ അങ്ങനെ സംഭവിക്കുന്നത് ഇപ്പൊ കാണുന്നത്.
ആ നമ്മൾ പത്രങ്ങൾ ഡെയിലി വായിക്കുന്ന വാർത്തകളാണ്.
അപ്പൊ ഈ നമ്മൾ ഈ സംഘടന എന്നുള്ള സാധനത്തോടുകൂടി നമ്മൾ ഉദ്ദേശിക്കുന്നത് കേവലം ഒരു സാമ്പത്തികമായ ഒരു സഹായത്തിനപ്പുറത്തേക്ക് ഒരു മാനസികമായ പിന്തുണയുള്ള കുറേ ആളുകൾ ഉണ്ടാവുന്നതാണ്. ഒരു ഇഷ്യൂ വരുമ്പോൾ നമുക്ക് വിളിക്കാൻ കുറേ ആളുകളുണ്ട്, ഞങ്ങളുടെ കൂടെ കുറേ സംഘടനയുടെ ആളുകളുണ്ട് എന്നുള്ളൊരു തോന്നൽ. പലരും പല ആവശ്യങ്ങൾ വരുമ്പോഴാണ് സംഘടന തേടി വരുന്നത്. എല്ലാവർക്കും സംഘടന ആവശ്യമാണ്. ഇപ്പൊ കൊറോണ കാലത്ത് നമ്മൾ കുവൈത്തിൽ നിന്ന് ആദ്യമായിട്ട് ചാർട്ടേഡ് ഫ്ലൈറ്റ് ഉണ്ടാക്കിയത് നമ്മൾ കാസർഗോഡ് അസോസിയേഷൻ സ്വന്തം ചാർട്ടേഡ് ഫ്ലൈറ്റ് അയച്ചിരുന്നു.
ഉം.
അപ്പൊ ഞാൻ അതിന്റെ പെർമിഷൻ എൻ്റെ പേരിൽ അന്ന് കിട്ടി. അന്ന് നമുക്കറിയാം എല്ലാ ആളുകൾക്കും സംഘടന ആവശ്യമുണ്ട്.
ഉം.
ഈ കാരണം അവർക്ക് യാത്ര ചെയ്യണം.
ഉം.
പലർക്കും ഈ കൊറോണ കാലത്ത് പല ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ സംഘടന ആവശ്യമുണ്ട്.
അല്ല, അത് ഞാനും കേട്ടിട്ടുണ്ട്. അതായത് ജസ്റ്റ് ഞാൻ പറഞ്ഞുതരാം. ഇങ്ങനെ ചില ആൾക്കാരെ, ഞാൻ ഇപ്പോൾ ഒരാൾ പേരോ അങ്ങനെയല്ല, ഞാൻ കോമൺ ആയിട്ട് പറയുന്നത്, ഇപ്പൊ ഇങ്ങനത്തെ ഇതൊക്കെ വരുമ്പോൾ സംഘടനകൾ ആവശ്യം വേണമെന്ന് പറഞ്ഞു. നമുക്കൊരു ഒരു ജില്ലാ കൂട്ടായ്മയുണ്ട്, ഒരു സംഘടനയുണ്ട്, ആർക്ക് എന്ത് ഗുണം. അപ്പൊ ഇതേ ആളോട് ഞാൻ ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് മെമ്പർഷിപ്പ് ഉണ്ടോ അതിലെന്ന്, ഏത് പ്രോഗ്രാമിന് പോയിട്ടുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ അവരുടെ ഒരു പ്രോഗ്രാമിന് അവർക്ക് ധനസഹായത്തിന്റെ ഭാഗമായിട്ട് ഒരു കൂപ്പണ്, ഒരു ദിനാറിന്റെ ഒരു കൂപ്പൺ എടുത്തിട്ടുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ട്.
ഉണ്ടാവില്ല.
അതൊന്നും അറിയൂല.
അതാണ് അവർ ഈ ഒരു ദിനാറ് ചെലവാക്കാനുള്ള ഒരു മടി കൊണ്ട് അവർ നഷ്ടപ്പെടുത്തുന്നത് കുറേ കാര്യങ്ങളുണ്ട്. ഒന്നാമത് അല്ല, നമ്മളൊരു ആൾക്ക് പിന്നെ മരിച്ചതിന് ശേഷം സഹായം കിട്ടണമെന്നില്ല. എത്രയോ കുടുംബങ്ങൾക്ക് അവരൊരു സംഘടന അംഗമായതുകൊണ്ട് തന്നെ എന്തെങ്കിലും നമുക്ക് നമ്മളെ ജീവിതം എപ്പോഴാണ് എന്താണെന്ന് പറയാൻ പറ്റില്ലല്ലോ. എത്രയോ ലക്ഷക്കണക്കിന് രൂപയുടെ സഹായം അവരുടെ കുടുംബങ്ങളിലേക്ക് എത്തിയത് സംഘടനയിലെ മെമ്പർമാരാവുന്നതുകൊണ്ടാണ്. ഒരു അസുഖം വന്നാൽ ഒരു ചികിത്സാ സഹായം ആവശ്യമുണ്ട്. ഒരാളെ ഇതുവരെ സഹായിക്കാത്ത ഒരാൾ, ഒരു മെമ്പറാത്ത ആളുകളെ സഹായിക്കാൻ സംഘടനകൾക്ക് ഒരു മടിയുണ്ടാവും. ഒരു മെമ്പറാണെങ്കിൽ എന്ത് സംഭവിച്ചാൽ അവർക്ക് സഹായം കിട്ടും. ഇങ്ങനെ ഒരു ഇഷ്യൂ വരുമ്പോൾ, ഒരു ജോലി നഷ്ടപ്പെട്ടു നമുക്ക്, അല്ലെങ്കിൽ നമ്മൾ മാനസികമായി കുടുംബപരമായ ഒരു പ്രശ്നം വരുമ്പോൾ എനിക്ക് നിങ്ങളോട് ഷെയർ ചെയ്യാൻ വേണ്ടി പറ്റും, നിങ്ങൾ എൻ്റെ സംഘടനക്കാരനാണെങ്കിൽ ഒരു ഷെയർ ചെയ്യാൻ വേണ്ടി പറ്റുമെന്നുള്ളൊരു തോന്നലാണ് ഒരു സംഘടന ഏറ്റവും വലിയ ഗുണം എന്ന് പറയുന്നത്. ഇതൊരു സംഘടനയിൽ മെമ്പർ ആവാതെയാണ് ആളുകൾ പറയുക ഈ സംഘടനയിൽ കൂടിയിട്ട് എന്താണ് ഗുണം എന്നുള്ളത് ചോദിക്കും. പക്ഷെ എൻ്റെ ഒരു ദിനാറ് കൊണ്ട് മറ്റുള്ളവർക്ക് ഗുണം കിട്ടണം എന്നുള്ളൊരു ചിന്തയാണ് നമുക്ക് സംഘടനാ പ്രവർത്തനത്തിൽ വേണ്ടത്. നമ്മുടെ ജീവിതത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദ്ദേശം നമ്മളെ ഒന്ന് നമ്മുടെ ജോലി ഏറ്റവും വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മുടെ കുടുംബം അതിനേക്കാളും വളരെ പ്രധാനപ്പെട്ട. ഈ ജോലിയും കുടുംബത്തോടൊപ്പം നമ്മൾ കാണേണ്ട ഒന്നാണ് നമ്മുടെ സോഷ്യൽ വർക്ക് എന്ന് പറയുന്നത്. മറ്റുള്ളവനെ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ഇപ്പം ഞാൻ സംഘടനയിൽ ഗുണമാക്കി എനിക്കെന്ത് ഗുണം എന്നുള്ളതാണ് ആളുകൾ ചിന്തിക്കുന്നത്. എനിക്കെന്ത് ഗുണം എന്നുള്ളതല്ല ആലോചിക്കേണ്ടത്, എന്നെ കൊണ്ട് മറ്റുള്ളവർക്ക് ഈ സംഘടനയിലൂടെ എന്ത് ഗുണം ചെയ്യാൻ പറ്റും, എൻ്റെ ഒരു ദിനാറ് കൊണ്ട് മറ്റാരെയൊക്കെ സഹായിക്കാൻ വേണ്ടി, എൻ്റെ ഒരു പ്രവർത്തനം കൊണ്ട് ആർക്കൊക്കെ ഗുണം കിട്ടും, ഇങ്ങനെ ചിന്തിക്കാൻ വേണ്ടി സാധിച്ചാൽ മാത്രമേ നമ്മുടെ ജീവിതത്തിൽ വലിയ ഉത്തരവാദിത്വം ഉണ്ടല്ലോ. നമ്മളിവിടെ വന്ന് ജീവിച്ചു പോകുന്നതിനപ്പുറത്തേക്ക് നമ്മൾ ആളുകളിലേക്ക് എത്തുക എന്നുള്ളൊരു അങ്ങനെ ഈ സംഘടന വളരെ അത്യാവശ്യമാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഏതെങ്കിലും ഒരു സംഘടന, ഇപ്പൊ നാട്ടിൽ നിന്ന് പലരും വിളിക്കാറുണ്ട് പല ഇഷ്യൂ. ഞങ്ങൾക്ക് പിന്നെ പഞ്ചാബിൽ നിന്ന് പോലും കോൾ വന്നിട്ടുണ്ട്. അന്ന് ഇവിടുത്തെ ഇഷ്യൂവിൽ ഒരാളെ പഞ്ചാബിൽ നിന്നുള്ള ആളുകൾ നമ്മൾ സംഘടനക്കാർ ഇവിടുത്തെ പോലീസ് സ്റ്റേഷൻ ജയിലുമായി ബന്ധപ്പെട്ട് എംബസിയുമായി ബന്ധപ്പെട്ട് നാട്ടിലേക്ക് കയറ്റി അയച്ചിട്ടുണ്ട്. പിന്നീട് അവരൊക്കെ വിളിച്ചു പറഞ്ഞു. അങ്ങനെ കുറേ കാര്യങ്ങൾ നമുക്ക് സംഘടനയിലൂടെ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഞങ്ങൾ ഈ പറഞ്ഞ പോലെ തന്നെ ഈ എഴുത്തുകാരുടെ ഒരു കൂട്ടായ്മ ഉണ്ടായിരുന്നു, malayalam കുവൈത്ത് എന്ന് പറഞ്ഞിട്ട്. എഴുത്തും വായനയുമുള്ള കുറേ ആളുകൾ ഒന്നിച്ചിരുന്ന് സംസാരിക്കുക, ഓരോ പുസ്തകങ്ങളെ കുറിച്ച് ചർച്ച, അങ്ങനെ ഒരു കൂട്ടായ്മ ഞങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ സിനിമാ സർഗ സിനിമാ ആസ്വാദകരുടെ, അപ്പൊ ഈ നമ്മൾ ഈ സമൂഹത്തിലെ വ്യത്യസ്ത വിഭാഗങ്ങൾ ആളുകൾക്ക് കൂട്ടായ്മകൾ ഉണ്ടാവണം എന്നുള്ളതാണ്. ഓരോ ആളുകളും സംഘടി, പക്ഷെ ഒരു കോമൺ പ്ലാറ്റ്ഫോം ഇതിനിടയിൽ ഉണ്ടാവണം. ഇങ്ങനെ ഒരു ആലോചിക്കുന്ന ഒരാളാണ് ഞാൻ. അങ്ങനെയാണ് കുറെ വ്യത്യസ്തമായ കുറെ സംഘടനകൾ രൂപീകരിക്കുന്നതിലുള്ള ഒരു പ്രധാന പങ്ക് വഹിച്ചത്. പക്ഷെ അത് പലരും ഇന്ന് ഏറ്റെടുത്ത് നടത്തുന്നുണ്ട്.
അത്
നമ്മളതിന്റെ ഒന്നിന്റെയും ഒരു സംഘടനയും മുകളിൽ ഇല്ലെങ്കിലും എല്ലാവരും നല്ല രീതിയിൽ ആ സംഘങ്ങളൊക്കെ കൊണ്ടുപോകുന്നുള്ളതാണ് ഏറ്റവും സന്തോഷകരമായ ഒരു കാര്യം. കുവൈത്തിൽ നിന്നൊരു സംഘടന ആദ്യമായിട്ടാണ് നാട്ടിലൊരു ഫെസ്റ്റ് നടത്തുന്നത്. അപ്പൊ ഇവിടെ കാസർഗോഡ് ഉത്സവം നടത്താറുണ്ട്.
ഉം.
എല്ലാ സംഘടനകളും അവരുടെ വാർഷിക ഫെസ്റ്റുകൾ നടത്താറുണ്ട്.
ഉം.
അതുപോലെ നമ്മുടെ ഇവിടുത്തെ ആളുകളുടെ ഫാമിലിക്ക് നാട്ടിൽ കൂടാൻ വേണ്ടിയിട്ടാണ് കുവൈറ്റ് ഫെസ്റ്റ് എന്നുള്ളൊരു ആശയം നമ്മൾ ആദ്യമായിട്ട് കൊണ്ടുവന്നത്.
ഉം.
കുവൈറ്റ് ഫെസ്റ്റ് നാട്ടിൽ നടത്തുകയാണ്. അതായത് നമ്മുടെ എല്ലാ ഫാമിലികളും ഇവിടെ നമ്മൾ ഒരുമിച്ച് കൂടുക, നാട്ടിൽ ഒരുമിച്ച് കൂടുക.
ഉം.
അങ്ങനത്തെ ഒരു പരിപാടി നമ്മൾ നാലഞ്ച് വർഷമായിട്ട് നാട്ടിൽ നടത്തുന്നു.
ഉം.
പിന്നെ നാട്ടിൽ പല കാര്യങ്ങളും ഇപ്പൊ എൻഡോസൾഫാന്റെ രോഗികളെ സഹായി, ഇവർ കൂട്ടായ്മ ഉള്ളത് കൊണ്ടാണ് നമുക്ക് അവിടുത്തെ രോഗികളെ സഹായിക്കാൻ വേണ്ടി പറ്റിയത്. ഒരു വർഷത്തോളം നമ്മൾ നൂറ് കുടുംബങ്ങൾക്ക് റേഷൻ നൽകി, നമ്മൾ നാട്ടിൽ റേഷൻ നൽകി.
ഉം.
പിന്നെ ഇപ്പോൾ സഗീർ തൃക്കരിപ്പൂരിന്റെ പേരിൽ കുടിവെള്ള പദ്ധതി നടപ്പിലാക്കുകയാണ്.
ഉം.
സ്കൂളുകൾ കേന്ദ്രീകരിച്ച് നാട് കേന്ദ്രീകരിച്ച് ഏഴോളം കുടിവെള്ള പദ്ധതി നടപ്പിലാക്കി കഴിഞ്ഞു. അപ്പൊ
ഈ ഒരു പദ്ധതി കെ എന്റെ ഭാഗമായിട്ടാണോ അല്ലെ കെ എന്റെ ഭാഗമായിട്ടാണോ
കെ എന്റെ കെ എന്റെ ഭാഗമായി അപ്പൊ ഒരു ഈ ഒരു സംഘം ഉള്ളത് കൊണ്ടാണ് ഇതാക്കുന്നത്. നമ്മൾ ഓരോ ഓരോ തുള്ളിയിലും ഒരു ജീവിതം എന്ന് പറയുന്ന പോലെ നമ്മളൊരു വെള്ളം നൽകുന്ന ഒരു വലിയൊരു പ്രൊജക്ട് കെ എന്റെ കെയർ ഓഫിൽ നടക്കാൻ വേണ്ടി സാധിക്കുന്നത് കെ എന്റെ ഓരോ പ്രവർത്തകർ നൽകുന്ന ഒരു ദിനാർ ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ ആ ഒരു പ്രൊജക്ട് അവിടെ സ്റ്റാർട്ട് ചെയ്തത്.
നമുക്കതൊക്കെ ചെയ്യാൻ പറ്റുന്നത്?
അപ്പൊ ഈ സംഘടനകളിലൂടെയാണ് നടക്കുന്നത് ഇതൊക്കെ.
ഉം.
അപ്പൊ സംഘടന എന്ന് പറയുന്നത് ഏത് സംഘടനയായാലും നിങ്ങൾക്ക് ഇപ്പൊ നമ്മുടെ സൗഹൃദ കൂട്ടായ്മകൾ, കുറെ സൗഹൃദ കൂട്ടായ്മകൾ അവരുടെ മാനസിക അത്തരം പല കൂട്ടായ്മകൾ ഞാൻ സംസാരിക്കാൻ പോകാറുണ്ട്, അവർ വിളിക്കലുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ വാട്സപ്പ് ഗ്രൂപ്പുകൾ, മുഹബത്ത് എന്നുള്ളത്, പിന്നെ അല്ലെങ്കിൽ സ്പന്ദനം കൂട്ടായ്മ, പ്രയാണ കൂട്ടായ്മ, ഇതിന്റെയൊക്കെ ഒരു പ്രധാനപ്പെട്ട ആളായിട്ട് അവർ വിളിക്കുന്നത് വെക്കുന്നതുകൊണ്ട് നമ്മൾ അവരുടെയൊക്കെ പോകാറുണ്ട്.
ഉം. ഉം.
അവരുടെ ദൈനംദിന കാര്യങ്ങൾ ഇടപെടാറില്ലെങ്കിലും അവരൊക്കെ നമ്മളൊരു ബഹുമാനിച്ചുകൊണ്ട് ആ പരിപാടികളൊക്കെ പോകും.
സഹകരിക്കുന്നുണ്ട്.
അപ്പൊ ഞാൻ പറയുന്നത് ഏതെങ്കിലും ഒരു കൂട്ടായ്മയിലൂടെ മാനസിക ഒരു ഉല്ലാസത്തിന് വേണ്ടിയുടെ കൂടെ ചാരിറ്റിക്ക് വേണ്ടി ഞങ്ങൾ അതേപോലെ തന്നെ ഉണ്ടാക്കിയ ഒരു പ്രധാനപ്പെട്ട സംഘമാണ്, അത് വളരെ പ്രധാനപ്പെട്ടാണ് നിലാവ് കുവൈത്ത് എന്ന് പറഞ്ഞിട്ട്. അതായത് ക്യാൻസർ രോഗികളെ സഹായിക്കുന്നതിന് വേണ്ടി ക്യാൻസർ ബോധവൽക്കരണം നടത്തുന്നതിന് വേണ്ടി ഉണ്ടാക്കിയ ഒരു സംഘമാണ്. അപ്പൊ അതും ഒരു സ്ഥാപിക്കാൻ സാധിച്ച ഒരാൾ എന്നുള്ള രീതിയിൽ വലിയ സന്തോഷമുണ്ട്. ഏറ്റവും വലിയ പ്രധാനപ്പെട്ട ഡോക്ടർ ഓങ്കോളജിസ്റ്റ് ഡോക്ടർ ഗംഗാധരനെ കുവൈത്തിൽ രണ്ടു പ്രാവശ്യം കൊണ്ടുവരാൻ വേണ്ടി സാധിക്കുകയും ക്യാൻസർ രോഗികൾക്ക് അവരെ കാണാൻ വേണ്ടി സാധിക്കുകയും അതുപോലെ തന്നെ നാട്ടിലേക്ക് നമ്മളിതിൻ്റെ പ്രസിഡന്റ് ഹബീബ് മുറ്റിച്ചൂറിൻ്റെ പിന്തുണയോടുകൂടി എത്രയോ ക്യാൻസർ രോഗികളെ നമ്മൾ ഡോക്ടറെ അടുത്തേക്ക് റെഫർ ചെയ്തുകൊണ്ട് പിന്നെ സൗജന്യമായിട്ട് ചികിത്സിക്കുന്ന രീതിയിൽ സഹായം നൽകാൻ വേണ്ടി സാധിച്ചത്. അത് അതുപോലെ തന്നെ കേരളത്തിലെ എത്രയോ ആളുകൾക്ക് ഞങ്ങൾ ചികിത്സാ സഹായം നൽകാൻ വേണ്ടി സാധിച്ചത് ഈ നിലാവ് കുവൈത്തുള്ള സംഘം മുഖേന. അപ്പം അങ്ങനെ ഞാൻ പറയും, എല്ലാ മേഖലയിലുള്ള കുറേ കൂട്ടായ്മകൾ ഉണ്ടാക്കാൻ വേണ്ടി സാധിച്ചത് ഒരു വലിയ ഒരു സന്തോഷമാണ് എന്ന് ശ്രദ്ധിക്കുക.
തീർച്ചയായിട്ടും നമുക്കിപ്പോ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പൊതുജനങ്ങൾക്ക് ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്ന ഒരു ഇത് നമുക്കും അതിലൊരു സന്തോഷം കണ്ടെത്താറുണ്ട്, നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഏതായാലും നിങ്ങളുടെ ഈ തിരക്കിനിടയിൽ കുറച്ച് സമയം നമ്മുടെ ചാനലിന് തന്നതിന് ഒരുപാട് നന്ദി.
Thank you. സാധാരണ എല്ലാവരോടും ഞാൻ അങ്ങോട്ടേക്കാണ് സംസാരിക്കാറ്. സ്വയം ഇങ്ങനെ പറയുന്നതിലുള്ള വല്ലാത്തൊരു മാനസിക വിഷമമുണ്ടെങ്കിൽ ഇത് ചില സമയത്ത് ഇതൊരു അനിവാര്യമാണ്. മറ്റുള്ളവർക്കൊരു പ്രചോദനമാവുമെങ്കിൽ നമുക്ക് സന്തോഷമുള്ളത് കൊണ്ട് ഇതിന് ഇതിന് ക്ഷണിച്ചതിന് പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നിങ്ങളെ ചാനലിന് എല്ലാവിധ വിജയാശംസകളും നേരുന്നു.
അപ്പൊ ഇനി ഒരുപാട് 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 നല്ല നല്ല പ്രവർത്തനങ്ങൾ ചെയ്യാൻ പറ്റട്ടെ എന്ന് ആശംസിക്കുന്നു.
Thank you.
പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, അപ്പൊ ഇനി നമുക്ക് അടുത്തൊരു അതിഥിയുമായി വരുന്നവരെ എല്ലാ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും നന്ദി, നമസ്കാരം.